ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് ഡ്രസ്സിന്റെ ഐറ്റംസ് ഫോട്ടോസ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമതും ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല നല്ല കളക്ഷനാണ് വന്നത്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്, ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ടോപ്പുകൾ വന്നിട്ടുണ്ട്, ഹാൻഡ് വർക്കുള്ള. അതുപോലെ ഗൗണ് വന്നിട്ടുണ്ട്, ലോങ് ഗൗണ്. നല്ല നല്ല വെറൈറ്റി കളറിലാട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ party wear salwar set three piece set വന്നിട്ടുണ്ട്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് അതും. അതും നല്ല, എന്താ പറയുക, ലൈറ്റ് കളറിലൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി കളറിലാണ് അത് വന്നത്. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നിട്ട് ബുക്ക് ചെയ്യുക. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. വാട്സപ്പിൽ വരിക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നിട്ട് അതിന്റെ സൈസും പറയണം കേട്ടോ. നിങ്ങളെ സൈസ് എത്ര വെച്ചാൽ അത് പറയണം. അധികം ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് മാത്രം വരും. അപ്പോൾ നിങ്ങളെ സൈസ് പറഞ്ഞാലേ ആ സൈസിൽ ഉണ്ടോ എന്നുള്ളത് അറിയുള്ളൂ. സ്റ്റോക്ക് ഔട്ട് ആയോ ഇല്ലെന്നുള്ളത് അറിയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് സൈസും വന്ന് പറയാൻ പറയുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചും പറയണം, വോയിസ് റെക്കോർഡ് ഇട്ട് വരണം. നല്ല നല്ല ഷ്രഗ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നറും ഷ്രഗുള്ള ഗൗണ്, ദുപ്പട്ട വിത്ത് ദുപ്പട്ട, അടിപൊളി ടോപ്പുകളും എംബ്രോയ്ഡറി വർക്കുള്ള ടോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല നല്ല കളറിലാണ് വന്നത്. അപ്പോൾ ഓക്കെ, ഓരോന്ന് സെലക്ട് ചെയ്യുക ആവശ്യമുള്ളത്, എന്നിട്ട് വന്നിട്ട് ബുക്ക് ചെയ്യുക കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ്, ഡി ടി ഡി സി, പിന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.